വയലിൽ പണി തന്നാൽ വരമ്പത്ത് കൂലി കിട്ടും എന്ന കോടിയേരി ബാലകൃഷ്ണന്റെ പ്രസ്താവനയ്ക്കെതിരെ കോൺഗ്രസും ബിജെപിയും. കോടിയേരി നിയമവാഴ്ചയെ വെല്ലുവിളിച്ചെന്ന് വി.എം. സുധീരനും രമേശ് ചെന്നിത്തലയും പറഞ്ഞു. കോടിയേരിക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി നേതാക്കൾ ഡിജിപിക്ക് പരാതി നൽകി.
വയലിൽ പണി തന്നാൽ അതിന്റെ വരമ്പത്ത് തന്നെ കൂലി കിട്ടും എന്ന വസ്തുത ബിജെപിക്കാർ മനസ്സിലാക്കണം.
ഇന്നലെ കണ്ണൂരിൽ Kodiyeri Balakrishnan നടത്തിയ ഈ പ്രസംഗമാണ് വിവാദമായത്. അക്രമം നടത്താനുള്ള പരസ്യമായ ആഹ്വാനമാണ് കോടിയേരിയുടേതെന്ന് KPCC president VM Sudheeran പറഞ്ഞു. നിയമവാഴ്ചയെ വെല്ലുവിളിച്ചിരിക്കുകയാണ് കോടിയേരി.
ഒരു ചോരക്കളിയിലേക്കാണ് ബിജെപിയും സിപിഎമ്മും കേരളത്തെ കൊണ്ടുപോകുന്നത്.
കലാപത്തിന് ആഹ്വാനം ചെയ്യുകയാണ് കോടിയേരി ചെയ്തതെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആരോപിച്ചു.
Kodiyeri Balakrishnan ഒരു കലാപത്തിന് ആഹ്വാനം നടത്തുകയാണ്. വളരെ ദൗർഭാഗ്യകരമായൊരു കാര്യമാണ്.
CPM നേതാക്കൾ എവിടെയെത്തിയാലും വർഗബോധം കാണിക്കുമെന്നും കാക്ക കുളിച്ചാൽ കൊക്കാകുമോയെന്നും കെ സുധാകരൻ പരിഹസിച്ചു.
കോടിയേരിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഗവൺമെന്റ്
കലാപം നടത്താൻ അണികളെ പ്രേരിപ്പിച്ചതിന് ഞാൻ ആവശ്യപ്പെടുന്നു, സഖാവ് കോടിയേരിക്കെതിരെ പോലീസ് കേസെടുക്കണം.
കൊലപാതകങ്ങളിൽ CPM നേതൃത്വത്തിനുള്ള പങ്കാണ് ഇതോടെ വ്യക്തമായിരിക്കുന്നതെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ പറഞ്ഞു.
പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിച്ച് അദ്ദേഹത്തിൻ്റെ നിയമവിരുദ്ധമായ പ്രസംഗത്തിന്മേൽ നടപടി സ്വീകരിക്കാൻ സർക്കാർ തയ്യാറാവണം.
പിണറായിയുടെ പോലീസ് നയങ്ങൾക്കുള്ള കുറ്റപത്രം കൂടിയാണ് പ്രസംഗമെന്നും കുമ്മനം പറഞ്ഞു.
പോലീസ് RSSൻ്റെ പക്ഷത്താണ് എന്ന കോടിയേരി ബാലകൃഷ്ണൻ്റെ പ്രഖ്യാപനം അത് വാസ്തവത്തിൽ പിണറായി വിജയനോടുള്ള ഒരു വെല്ലുവിളിയും മുന്നറിയിപ്പുമാണ്.
കോടിയേരിക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് DGPക്ക് BJP
പാർട്ടിക്കുള്ളിലെ പടലപിണക്കം.
ഈ പ്രസംഗത്തിൻ്റെ എല്ലാ തെളിവുകളും ശേഖരിച്ചുകൊണ്ട് ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നാണ് DGP ഞങ്ങൾക്ക് ഉറപ്പു നൽകിയിട്ടുള്ളത്.
നേതാക്കൾ പരാതി നൽകി. News bureaus, Mathrubhumi news.
പയ്യന്നൂരിലെ കോടിയേരി ബാലകൃഷ്ണന്റെ പ്രസ്താവനയെ ന്യായീകരിച്ച് CPM ജില്ലാ സെക്രട്ടറി പി ജയരാജൻ രംഗത്ത്. പാർട്ടി ഗ്രാമങ്ങളിൽ അക്രമത്തിന് വന്നവർ വന്ന പോലെ തിരിച്ചു പോകരുതെന്നാണ് കോടിയേരി ഉദ്ദേശിച്ചതെന്ന് ജയരാജൻ കണ്ണൂരിൽ പറഞ്ഞു.
അല്ല, സഖാവ് കോടിയേരി ഒരക്രമത്തിനും ആഹ്വാനം ചെയ്തിട്ടില്ല. ആക്രമിക്കാൻ വന്നവർ ആക്രമം നടത്തി വളരെ സന്തോഷത്തോടു കൂടി തിരിച്ചു പോകുന്ന അനുഭവം ഉണ്ടാവരുത്. ആക്രമം നടത്താൻ പിന്നീട് തോന്നാതിരിക്കത്തക്ക നിലയിൽ ജനങ്ങളുടെ ശക്തമായിട്ടുള്ള ചെറുത്തുനിൽപ്പുണ്ടാവണം.
കണ്ണൂരിൽ കൊലപാതകത്തിന് കൊടിയേറിയോ എന്നാണ് Super Prime Time അടുത്ത ഒരു മണിക്കൂർ ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh, Congress നേതാവ് മുൻ MPയും ആയ K Sudhakaran, CPM നേതാവും പയ്യന്നൂർ ഏരിയ സെക്രട്ടറിയുമായ TA Madhusoodanan എന്നിവർ. അല്പസമയത്തിനകം RMP നേതാവ് N വേണുവും ഈ ചർച്ചയിൽ പങ്കുചേരും. അതിഥികളിലേക്ക് പോകും മുൻപ് ഒരു മിനിറ്റ് ദൈർഘ്യമുള്ളൊരു ഇടവേള.